മോനെ കണ്ണാ. അമ്മയുടെ വിളി കേട്ട് കണ്ണൻ മൊബൈലിൽ നിന്ന് തലയുയർത്തി അമ്മയെ നോക്കി. മോനെ, ദേവിക എന്നെ ഇവിടുന്ന് മൂത്ത മോൻ്റെ കൂടെ പോയിക്കോളാൻ പറഞ്ഞടാ. എന്തിനും കുറ്റം അമ്മയ്ക്കാടാ. ഓ, രാവിലെ തന്നെ തുടങ്ങിയോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കാം അമ്മേ. അമ്മ എന്തിനാ അവളെ ചൊറിഞ്ഞോടില്ലെന്ന്? അമ്മയ്ക്ക് വേണ്ടുന്നൊക്കെ അവൾ ചെയ്തിരുന്നുണ്ടല്ലോ. അതെങ്ങനെയാ നിനക്ക് അവള് പറയുന്നല്ലേ വേദവാക്യം? നീയൊക്കെ എന്റെ വയറ്റിൽ തന്നെ ജനിച്ചല്ലോ. അല്ലേലും എനിക്ക് ഇത് തന്നെ വേണം. നിന്നെയൊക്കെ എങ്ങനെ കഷ്ടപ്പെട്ടാണ് ഞാൻ വളർത്തിയത്. പത്ത് മാസം ചുമന്ന് പ്രസവിച്ച് വളർത്തി വലുതാക്കി നിന്നൊക്കെ ഈ നിലയിൽ എത്തിച്ചിട്ടും ഇന്നലെ കയറി വന്നവൾ പറയുന്നതാ അവൻ അമൃത്. അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്? ബാക്കിയുള്ളവർക്ക് രണ്ടു മാസം കൊണ്ടാണോ പ്രസവിക്കുന്നത്? ജനിച്ച അന്ന് മുതൽ കേൾക്കുന്ന പത്ത് മാസം ചുമന്ന കണക്ക്. ഇന്ന് എന്താ അമ്മയുടെ പ്രശ്നം? അവളെ ഞാൻ വഴക്ക് പറഞ്ഞടിച്ച അമ്മയുടെ പ്രശ്നം തീരുമോ? അവരുടെ മുഖമൊന്ന് തിളങ്ങി. അങ്ങനെ ഒരു വിചാരം അമ്മയ്ക്കുണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞേക്ക്. അവൾ ഇതുവരെ അമ്മയുടെ കുറ്റം പറഞ്ഞ അടുത്തേക്ക് വന്നിട്ടില്ല. ഒരു പരാതിയില്ലാതല്ലേ അവളിവിടെ കഴിയുന്നത്. അവളുമായിട്ടുള്ള കുഞ്ഞു ജീവൻ കൂടിയുണ്ടെന്ന് അമ്മ മറക്കരുത്. നീ ഇത് തന്നെ പറയൂ. നിന്നെ അവൾ കൈവശം വശീകരിച്ച് വെച്ചിരിക്കുവാ. ഞാൻ പോവാ. എൻ്റെ മോൻ്റെ വീട്ടിൽ എൻ്റെ ലതമോൾ എന്നെ പൊന്നുപോലെ നോക്കുവേടാ. ശരി, അമ്മ പോയിട്ട് വാ, അവൻ ചിരിയോടെ പറഞ്ഞു. അവനെ രൂക്ഷമായി നോക്കിയിട്ട് അവർ ഇറങ്ങിപ്പോയി. കണ്ണേട്ടാ വിളിയേട്ട് അവൻ തിരിഞ്ഞു നോക്കി. അമ്മയുടെ ഇന്നെന്താ പ്രശ്നം അമ്മായിമ്മയും മരുമകളും തമ്മിൽ? കണ്ണേട്ടാ, ഇത്രയും നാൾ ഞാൻ അമ്മ പറയുന്നൊക്കെ കേട്ടു. അമ്മയോട് മറുത്തൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അമ്മയുടെ വായിൽ നിന്ന് ഇന്ന് വീണ വാക്കുകൾ ഒരിക്കലും ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല. എന്താ അമ്മ പറഞ്ഞ്? കണ്ണേട്ടനറിയാലോ എൻ്റെ ചേച്ചി എനിക്കത്ര പ്രിയപ്പെട്ടതാണെന്ന്. അവൾക്ക് കുട്ടികളുണ്ടാവാത്ത അവളുടെ കുഴപ്പം കൊണ്ടല്ല. പക്ഷെ അമ്മ അവളെ മച്ചി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു. അവളുടെ അമ്മായി പോലും അവളെ കുറ്റം പറഞ്ഞിട്ടില്ല. എനിക്ക് ആ വാക്കുകൾ കേട്ടപ്പോൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ ചേച്ചി അവൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട് ഇപ്പം തന്നെ. കുടുംബത്തിലുള്ളവർ തന്നെ പറഞ്ഞ അവൾക്ക് അത് താങ്ങാൻ കഴിയില്ല. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദേവ് കരഞ്ഞുപോയി. അയ്യേ പൊട്ടിപ്പെണ്ണേ, അമ്മ ഇന്നലെ പറഞ്ഞത് ഇങ്ങനെ കരയാതെ. അവനവളെ ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് അവളുടെ വയറ്റിലൊരു കൊളുത്തിപ്പിടുത്തമുണ്ടായി. വയറിൽ അമർത്തി പിടിച്ച് അവൾ താഴേക്കിരുന്നു. ദേവു എന്താടാ? അവൻ അവളെ താങ്ങി കസേരയിലേക്ക് ഇരുത്തി. വയ്യേട്ട, നല്ല വേദന. ദൈവമേ, ഇപ്പൊ എന്താ വേദന വരാൻ? അവനകത്തേക്ക് കൂടി വണ്ടിയുടെ കീയുമായി വന്നു. വണ്ടിയുടെ ഡോർ തുറന്നിട്ട് അവൾ കോരിയെടുത്ത് വണ്ടിയിലേക്ക് കിടത്തി. ഹോസ്പിറ്റലിലെത്തിയത് അവൾ കാഷ്വാലിറ്റിയിലേക്ക് കയറ്റി. അവൻ ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. എന്താടാ മാപ്പ് പറയാൻ വിളിച്ചാണോ? അമ്മ, ദേവിന് പെട്ടെന്ന് വയ്യാതായി, നല്ല വയറുവേദനയാ. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അമ്മയൊന്ന് പെട്ടെന്ന് വാ. അവൾക്ക് അങ്ങനെ തന്നെ വേണം. എന്നെ പറഞ്ഞതിന് ദൈവം ശിക്ഷ കൊടുത്താടാ. അമ്മ, നിങ്ങൾ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? ഡാ, അവളെ അഭിനയിക്കുക നിന്നെ പേടിപ്പിക്കാൻ. നീ ഇത്രക്ക് മണ്ടനായി പോയല്ലോ. അവൻ ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്തു. അമ്മ എന്താ ഇങ്ങനെ? അവന്റെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണന്റെ അമ്മയുടെ അകന്ന ബന്ധത്തിലുള്ള കുട്ടിയാണ് കണ്ണൻ വിവാഹം ചെയ്തത്. കണ്ണന്റെ രണ്ടാം വിവാഹമാണ്. ആദ്യ വിവാഹബന്ധം മൂന്ന് മാസമേ നീണ്ടുന്നുള്ളൂ. അവൾ മറ്റൊരാളോടൊപ്പം പോയി. എല്ലാം അറിഞ്ഞ് കണ്ണന്റെ ജീവിതത്തിലേക്ക് വന്നാണ് ദേവിക. പാവപ്പെട്ട അച്ഛൻ്റെ അമ്മയുടെ ഈ രണ്ട് മക്കളിൽ ഇളയവളാണ് ദേവിക. മൂത്തവൾ വേദിക. കല്യാണം കഴിഞ്ഞു. അഞ്ചു വർഷമായിട്ടും കുട്ടികളില്ല. ദേവികയുടെയും കണ്ണൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് ഏഴു മാസം ആയതേ ഉള്ളൂ. അഞ്ചു മാസം പ്രഗ്നൻ്റാണ് ദേവ്. ദേവികയുടെ കൂടെ ആരാ ഉള്ളത്? സിസ്റ്റർ, ഞാൻ ഹസ്ബൻഡാണ്. ഡോക്ടർ വിളിക്കുന്നുണ്ട്. അവൻ സിസ്റ്ററുടെ പിറകെ അകത്തേക്ക് ചെന്ന് ഇരിക്കി. ഡോക്ടർ, ദേവികക്ക്.
സ്കാൻ ചെയ്തതിൽ കുഴപ്പമൊന്നുമില്ല. ടെൻഷൻ അടിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടായ വേദനയാണ്. നല്ലപോലെ റെസ്റ്റ് എടുക്കണം. ദേവികയുടെ ബോഡി വളരെ വീക്കാണ്. ഇപ്പോൾ ആൾ ഓക്കെയാണ്. എന്നാലും രണ്ടു ദിവസം ഇവിടെ കിടക്കട്ടെ. യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ചെറിയ ഇൻഫെക്ഷൻ ഉണ്ട്. അത് മാറിയിട്ട് പോവാം. എന്താ? ശരി ഡോക്ടർ. സിസ്റ്റർ, ദേവിക റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. Okay doctor. കണ്ണേട്ടാ. അമ്മയെ വിളിച്ചില്ലേ? എന്തു പറഞ്ഞു? വരില്ലേ? ഈ മോളിൽ മാത്രമേ ഉള്ളൂ. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നീ പോത്തെ, നിനക്ക് ഞാനില്ലടി, എനിക്ക് നീയും. നമുക്കിതേ മോളൂസുണ്ട്, അത് മതി. മോളാണെന്നങ്ങ് തീരുമാനിച്ചോ? നിന്നെ പോലെ ഉണ്ടക്കണ്ണ് വട്ടമുഖവും ചുരുണ്ട മുടിയുള്ള ഒരു സുന്ദരി കുട്ടി. മോൻ മതി, എൻ്റെ കണ്ണേട്ടനെ പോലെ. എൻ്റെ ഏട്ടനെ സ്നേഹിക്കാൻ മാത്രമല്ലേ അറിയൂ. ആണോ? അതെ, എൻ്റെ കണ്ണേട്ടൻ എൻ്റെ ജീവന. അനുവിനോട് ഞാൻ നന്ദി പറയാം, എൻ്റെ കണ്ണേട്ടനെ കളഞ്ഞിട്ട് പോയിന്ന്. അതുകൊണ്ടല്ലേ എനിക്ക് എൻ്റെ ഏട്ടനെ കിട്ടിയത്. അവൻ തലതാഴ്ത്തി അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഹോസ്പിറ്റലിൽ കിടന്ന രണ്ടു ദിവസം ദേവികയുടെ അമ്മ വന്നു നിന്നു. കണ്ണൻ്റെ അമ്മ തിരിഞ്ഞു പോലും നോക്കിയില്ല. അതിലവളൊരു പരാതിയും പറഞ്ഞില്ല. അവളുടെ പ്രസവ സമയത്തും കുറ്റപ്പെടുത്താൻ മാത്രം അവരെത്തി. ദേവികയുടെ ആഗ്രഹം പോലെ ഒരു മോനെ അവർ കിട്ടി. മോന് ആറുമാസമായപ്പോൾ കണ്ണൻ്റെ അമ്മയുടെ കാലിലൊരു മുഴയുണ്ടായി. വേദന കാരണം നടക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. മൂത്ത മകനും ഭാര്യയും തിരിഞ്ഞു പോലും നോക്കിയില്ല. ഓപ്പറേഷൻ കഴിഞ്ഞ് കിടന്നപ്പോൾ സ്വന്തം അമ്മയെ നോക്കുന്ന പോലെ ദേവിക അവരെ പരിചരിച്ചു. മോളെ, നീ എന്നോട് ക്ഷമിക്കണം. നിന്നെ മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി. നിന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് ഞാൻ. നീ എന്നോട് ക്ഷമിക്കില്ലേ? അന്ന് സാറില്ല അമ്മേ, എൻ്റെ അമ്മയെപ്പോലെ തന്നെയാണ് ഞാൻ അമ്മയെ കാണുന്നത്. അവരവളെ സ്നേഹിക്കാൻ തുടങ്ങി. അല്ല, അങ്ങനെ അവൾ കരുതി. അവർക്ക് ഭേദമായി എഴുന്നേറ്റപ്പോൾ പഴയതിലും ക്രൂരമായി അവളെ കുറ്റം പറയാൻ തുടങ്ങി. അപ്പോഴവളതൊക്കെ ചെറുപുഞ്ചിരിയോടെ നേരിടാൻ പഠിച്ചിരുന്നു. അവൾക്ക് താങ്ങായി അവളുടെ കണ്ണേട്ടൻ അവളോടൊപ്പം ഉണ്ടായിരുന്നു. മുടങ്ങിപ്പോയ പഠനം അവൾ തുടർന്നു. അവളെ സപ്പോർട്ട് ചെയ്യാൻ അവളുടെ പാതിയുണ്ടായിരുന്നു. അവനായിരുന്നു അവൾക്കെല്ലാം. അവനവളെ ചേർത്ത് പിടിച്ച്. അതൊരു കരുതലായിരുന്നു അവൾക്ക്. ദേവികയുടെ കരുത്തായി കണ്ണനുണ്ടായിരുന്നു. പക്ഷേ ഭർത്താവിനാലും അമ്മായിമ്മമാരാലും ക്രൂശിതരാവുന്ന ഒരുപാട് പെൺജീവിതങ്ങൾ ഇനി ഈ ലോകത്തിലുണ്ട്. എന്തു വന്നാലും പഠിക്കില്ല ചില മനുഷ്യർ.